ഹലോ, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എനിക്കും സുഖമാണ് കേട്ടോ, അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല. ചെറിയൊരു ജലദോഷം പിടിച്ചിട്ടുണ്ട്, തണുപ്പിൻ്റെ എന്താണെന്നറിയില്ല. അപ്പോൾ ഞാൻ ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു. കാരണം എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് എന്താ പറയുക, നമ്മളെ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. സബ്സ്ക്രൈബർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു യൂട്യൂബിലൂടെ പരിചയപ്പെട്ടിട്ട് എവിടെ കിടക്കുന്ന രണ്ട് വ്യക്തികൾ തമ്മിൽ സ്നേഹം എന്ന് തന്നെ പറയാം, അള്ള കൂട്ടി ഉറപ്പിച്ച ഒരു ബന്ധം തന്നെ പറയാം. അങ്ങനെ അങ്ങനെ കുറേ ഉണ്ട് കേട്ടോ നമുക്ക് യൂട്യൂബിലൂടെ പരിചയപ്പെട്ട. പ്രത്യേകിച്ച് ഇടയിൽ രണ്ട് മൂന്ന് ആൾക്കാരൊക്കെ ഉണ്ട് നമുക്ക് നമ്മുടെ ചങ്കുകളായിട്ട്. പേരൊന്നും എടുത്ത് പറയണില്ല, എല്ലാവരും പറയണ്ടേ. അപ്പോൾ പേരൊന്നും പറയണില്ല. അതിലൊരാളാണ് വന്നത് കേട്ടോ. നമുക്ക് യൂട്യൂബ് വഴി സാധനങ്ങൾ തന്നതും പിന്നെ കുറേ പേര് തന്നിട്ടുണ്ട്. അതിൽ രണ്ട് ഒരാൾ കേട്ടോ, നമ്മുടെ ഒരു ചങ്ക് സബ്സ്ക്രൈബർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ കാണാൻ വേണ്ടി അത്രയും ദൂരത്തുനിന്ന് വന്നതാണ്. അപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷമായിട്ടാണ് വന്നപ്പോൾ എനിക്കും എൻ്റെ കുട്ടികൾക്കും റിയാസ്കാക്കും ഒക്കെ. അപ്പോൾ അവർക്ക് വീട് അറിയില്ലായിരുന്നു. അപ്പോൾ അവർ ബസ് സ്റ്റാൻഡിൽ വന്ന് വിളിച്ചിട്ട് ഞാനും റിയാസ്ക്കും പോയി കൂട്ടിയിട്ട് വന്നു. പിന്നെ ഫുഡൊക്കെ കഴിച്ച് എന്നിട്ട് കുറച്ച് ധൃതിയുള്ളതുകൊണ്ട് ഒത്തിരി നേരത്തെ ഇറങ്ങി കേട്ടോ. പിന്നെ ഞങ്ങൾ അങ്ങനെ ബസ് സ്റ്റാൻഡിൽ കൊണ്ടാക്കി. അപ്പോൾ എന്തായാലും അത്രയും ദൂരം നമ്മളെ തേടി വന്ന ആ സബ്സ്ക്രൈബർ ഒരു സബ്സ്ക്രൈബറാണ്. ഒരുപാട് ഒരുപാട് സന്തോഷമായിട്ടോ നമ്മുടെ ഒരു കൂടപ്പിറപ്പിനെ പോലെ കണ്ട് നമ്മളെ തേടി വന്നു. അപ്പോൾ ഒരുപാട് സന്തോഷം. അപ്പോൾ ഇനിയും കുറേ നമ്മുടെ ചങ്കുകളുണ്ട്. അപ്പോൾ അവരിതുപോലെ വന്നാൽ നമുക്കൊരുപാട് സന്തോഷമാവും. അപ്പോൾ ഇടയ്ക്ക് നമുക്ക് കുട്ടികൾക്ക് എന്തെങ്കിലും വാങ്ങിക്കോ പറഞ്ഞിട്ട് തരുന്ന ഇത്തേക്കുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരുപാട് പഠിച്ചോ എന്താ പറയുക, നമ്മളെ സഹായിക്കണവർക്കും നമ്മളെ സ്നേഹിക്കണവർക്കും പഠിച്ചോ നല്ലത് മാത്രം വരുത്തട്ടെ, അവരുടെ ആഗ്രഹങ്ങളൊക്കെ പെട്ടെന്ന് നടക്കട്ടെ എന്ന് ഞാൻ എപ്പോഴും ദുആയിൽ ഉൾപ്പെടുത്തലുണ്ട് കേട്ടോ എല്ലാവർക്കും വേണ്ടിയിട്ട്. അപ്പം അതുകൊണ്ട് നമ്മളെ അള്ള കൈവിടുന്നില്ല. അപ്പോൾ ഒരുപാട് അത്രയും ദൂരത്തുനിന്ന് നമ്മളെ കാണാൻ വന്നപ്പോൾ ഒരുപാട് സന്തോഷമായിട്ടോ. ആ സബ്സ്ക്രൈബറും അതിൻ്റെ മോളും വേറൊരു മോളും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മൂന്നാളും പാടെയാണ് വന്നത്. വന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് തന്നെ കേട്ടോ പോയത്. അപ്പോൾ ആ ഒരു സന്തോഷം നിങ്ങളും കൂടെ അറിയിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനിയും നമ്മളെ കാണണം വരണം എന്ന് ആഗ്രഹിക്കുന്ന കുറേ ആളുകളുണ്ട് കേട്ടോ. നമുക്ക് പോകാൻ പറ്റിയില്ലെങ്കിലും നമ്മളെ തേടി വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഭയങ്കര സന്തോഷം വന്നതിൽ. ഞാനും പോയിട്ടുണ്ട് കേട്ടോ, ഒരിക്കൽ എന്താ പോയിട്ടുണ്ട് ആ വീട്ടിലിരിക്കുമ്പോൾ. അപ്പോൾ ആ വീട് ഭയങ്കര ഇഷ്ടമാണ് അവർക്ക്. അപ്പോൾ ഞങ്ങൾ വന്നപ്പം ആ വീടും ഒന്ന് കാണിച്ചു കൊടുത്തു കേട്ടോ. ആ വീടും ആ പാടും ഒക്കെ കണ്ടിട്ടാട്ടോ മൂപ്പര് പോയത്. എനിക്ക് അത്രയും തിരക്കിൽ വന്നിട്ടും നമ്മ അതൊക്കെ ഒന്ന് കണ്ടിട്ടാട്ടോ പോയത്. ഭയങ്കര സന്തോഷത്തിലാണ് പോയത്. മാഷാ അല്ലാ. വന്ന് പോയപ്പോൾ ഒരുപാട് പോകുമ്പോൾ ഒരു വിഷമമായിരുന്നു കേട്ടോ. അത്രയും ദൂരത്തുനിന്ന് വന്നിട്ട് കുറച്ച് നേരം നിൽക്കാൻ പറ്റുള്ളൂ. ഇൻഷാ അല്ലാ ഇനി വന്ന ഒരു ദിവസം നിൽക്കണ പോലെ പറയണം. എന്താണ് അപ്പോൾ ഒരുപാട് സന്തോഷമായിട്ടാണ് വന്നപ്പോൾ. പിന്നെ പോകുമ്പോൾ ഒരു വിഷമം ഉണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് വിഷമം ഉണ്ടായിരുന്നു പോയപ്പോൾ. പിന്നെ അത്രയും നേരം ഇരുന്നിട്ട് പോയപ്പോൾ അങ്ങനെ ആ വീടൊക്കെ കാണിച്ചു കൊടുത്ത് അങ്ങനെ പോയപ്പോൾ ആ സന്തോഷം നിങ്ങളെയും കൂടി ഒന്ന് അറിയിക്കാമെന്ന് വിചാരിച്ചു. ഇനി ഞങ്ങൾ എന്നെ വിളിച്ചിട്ടുണ്ട് കേട്ടോ, ആർക്കും കൂടി വെക്കേഷനായിട്ട് എവിടെയും പോകാനൊന്നുമില്ലല്ലോ വായോ പറഞ്ഞിട്ട്. അപ്പോൾ റിയാസ് ഖാൻ്റെ ഒഴിവ് പോലെ ഇൻഷാ അല്ലാ പോകണം.
കുറച്ച് ദൂരം ഉണ്ടല്ലോ, അപ്പോൾ വണ്ടിയൊക്കെ ഒന്ന് നേരാക്കിയിട്ട് വേണം പോവാൻ. വണ്ടി പണിയൊന്നും ചെയ്തിട്ടില്ല, മേടിച്ചിട്ട് അങ്ങനെ പത്തേ പത്തിൽ ഓട്ടുകയല്ലേ, കുറച്ച് പണിയും കാര്യങ്ങളൊക്കെ ഉണ്ട് വണ്ടിയിൽ. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് ഇൻഷാ അള്ളാ വെക്കേഷൻ കഴിയുന്നതിൻ്റെ ഉള്ളിൽ പോകണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ ദുആ ചെയ്യുക, നിങ്ങൾക്കും വേണ്ടി ഞാൻ എപ്പോഴും ദുആ ചെയ്യുന്നുണ്ട് കേട്ടോ, എല്ലാവർക്കും വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി എന്തോ പറയാൻ വന്നു മറന്നു. അപ്പോൾ അസ്സലാമു അലൈക്കും.